ചെയ്യുമായിരുന്നു. 11 o'clock എത്തിയപ്പോൾ at a time police, child help line, വനിതാ കൗൺസിലർ, മീഡിയാസ്, കംപ്ലീറ്റ് മീഡിയാസ്, പിന്നെ സ്കൂളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു 100-200 ആൾക്കാർ, ഇത്രയും പേരും കൂടെ ഗേറ്റിന്റെ ഫ്രണ്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ അതൊരു ഫിലിമിലൊക്കെ കാണുന്ന ഒരു ടെററിസ്റ്റ് അറ്റാക്ക് പോലായിരുന്നു. കംപ്ലീറ്റ് ഞങ്ങളെല്ലാം ഷോക്ക്ഡ് ആവുകയാണ് ചെയ്തത് ഇത് ഈ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ. ഫസ്റ്റിൽ രണ്ട് SI വന്ന് ചോദിച്ചു, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? ഇല്ലാന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അവര് കഴിഞ്ഞ ആഴ്ച എന്തെങ്കിലും ഉണ്ടായോ? ഇല്ല. അത് പറഞ്ഞിട്ട് അവർ വെളിയിലേക്ക് പോകാൻ തിരിഞ്ഞതും ഇത്രയും ആൾക്കാരും കൂടെ അവരെയും തള്ളിക്കൊണ്ട് ഗേറ്റിൻ്റെ അടുത്ത് വരികയായിരുന്നു. അപ്പൊ ഗേറ്റ് തുറക്കണമെന്ന് സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു തുറന്നു തരാം, പക്ഷെ സാർ ആവശ്യമുള്ളവരെ മാത്രം അകത്ത് കയറ്റണം, കാരണം ഇവിടെ കുട്ടികളിരുന്ന് പഠിക്കണം അന്നേരം ആവശ്യമുള്ളവരെ മാത്രം അകത്ത് കയറ്റിയിട്ട് സാറ് ഗേറ്റ് പൂട്ടാൻ എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഗേറ്റ് തുറന്നത്. ആ ഗേറ്റ് തുറന്നു കഴിഞ്ഞപ്പോൾ അതെന്ത് ചെയ്താൽ തിരിച്ച് പൂട്ടാൻ സമ്മതിക്കില്ല. ഇത്രയും ആൾക്കാരും കൂടെ ഒന്നിച്ച് വന്ന് ഓഫീസ് റൂമിലവിടെയും പരിസരത്തും ക്ലാസ് റൂമിലും അതിനിടയിൽ ആരൊക്കെയോ ക്ലാസ് റൂമുകളിൽ കയറി കുട്ടികളെ വിളിച്ച് പുറത്തിറക്കുന്നത് കണ്ടു. അവരോട് ഞാൻ ഷൗട്ട് ചെയ്യുന്ന ഒക്കെയാണ് മീഡിയയിൽ ഞാൻ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതികരിക്കുന്നതും മീഡിയാസിനെതിരെ ദേഷ്യപ്പെടണമെന്നും ഒക്കെ കാണിച്ചത്. ആക്ച്വലി സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഓഫീസ് റൂമിൽ ഇരുന്ന് എന്താണ് ഞാൻ കാര്യങ്ങൾ അതുവരെ അറിയണില്ല. ഞാൻ ഒരു ഓഫീസ് റൂമിൽ ഇരുന്നിട്ട് ഇതെന്താണെന്ന് സാറിൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഒരു വനിതാ പ്രതിനിധി കൗൺസിലർ അടുത്ത് വന്നിരുന്നിട്ട് ഒരു മൊബൈൽ എടുത്തു വെച്ച് മുകളിലേക്ക് ആരൊക്കെയോ വിളിക്കുന്നു. വിളിച്ചപ്പോൾ ഫസ്റ്റ് കോൾ പോയത്, സാർ ഞാൻ സ്പോട്ടിലിരിക്കുകയാണ്, സത്യമാണ് സംഭവം. അപ്പൊ സത്യമാണ് സംഭവം എന്ന് പറയുമ്പം ഇതെന്താ സത്യം എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. സെക്കൻഡ് കോളിലും സെയിം സെന്റൻസ് ആണ് അവർ പറഞ്ഞത്. തേർഡ് കോളിൽ അവർ സെയിം സെന്റൻസ് പറഞ്ഞു. ഫോർത്ത് കോളിൽ അവർ പറയുന്നു പട്ടിക്കൂട്ടിൽ കുട്ടിയെ ഇരുത്തിയിരുന്നു, സത്യമാണ് സാർ, ആരോടോ വിളിച്ചു പറയുന്നു. അത് കണ്ടോണ്ട് ഞാൻ അവരുടെ അടുത്ത് പെട്ടെന്ന് പ്രതികരിച്ചു, നിങ്ങൾ എന്താ ഈ പറയണേ, ഇത് ഏത് കുട്ടിയെ ഇരുത്തിയ കാര്യമാണ് നിങ്ങൾ പറയണേ, ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ അങ്ങനെ ഒരു സംഭവം. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചോദിച്ചത് ഏത് കുട്ടിയാണ് അറ്റ്ലീസ്റ്റ് എൻ്റെ അടുത്ത് പറ, കുട്ടിയെ എനിക്കറിയണ്ടേ, ഏത് കുട്ടിയാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റിൽ ഇവിടെ പെട്ടെന്ന് എനിക്കറിയണ്ടേ, കുട്ടിയെ ഏതാന്ന് പറ. അപ്പോഴാ ചൈൽഡ് ഹെൽപ്പിന്റെ ആള് പറഞ്ഞ എന്താന്ന് വെച്ചാൽ അഭിഷേക് എസ് ജോമോൻ എന്ന് പറയുന്ന കുട്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടിയെ ഒന്ന് കൊണ്ടുപോകാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല ഈ സംഭവം. അപ്പൊ കുട്ടിയെ കൊണ്ടുപോകാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കുട്ടിയെ കൊണ്ടുവരില്ല. അപ്പൊ ഞാൻ പറഞ്ഞാ വേണ്ട, കുട്ടിയെ കൊണ്ടുവരില്ല, അമ്മയോ അച്ഛനോ കാണുമല്ലോ, അവരെ വിളിപ്പിക്കുകയും ഞാനൊന്ന് ചോദിക്കട്ടെ. അപ്പൊ അവര് വന്ന് ജസ്റ്റ് എന്റെ മുമ്പിലോട്ടിരുന്നിട്ട് എന്റെ നേരെ കൈ ചൂണ്ടി അവരങ്ങ് പറയുകയാണ്, ഞാൻ സ്ഥാപിക്കുകയാണ്, ഞാൻ ചെയ്തു, നിങ്ങൾ എന്റെ കൊച്ചിനെ പട്ടിക്കൂട്ടിലിട്ടെന്ന് അവരങ്ങ് സ്ഥാപിക്കുകയാണ്. അപ്പൊ ഞാൻ പിന്നെയും പിന്നെയും അവരോട് ചോദിക്കുന്നു, എപ്പോ ഇട്ടു, എങ്ങനെ ഇട്ടു, ഏത് ദിവസം ഇട്ടു. പിന്നെ വേറെ എന്താന്ന് പറയുന്നത്, ഇത്രയും മീഡിയാസും ഇത് കവർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു ഫാമിലിപ്പെട്ട ആൾക്കാരുടെ, അതായത് അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ, ഇവരുടെ മാത്രം മൊഴി എടുത്തുകൊണ്ടാണ് നിരപരാധിയായിട്ടുള്ള എന്നെ കൊണ്ടുവന്ന് ഒരു ദിവസം ലോക്കപ്പിലിരുത്തിയത്.
വേറെ ഈ സ്കൂളിൽ 150ഓളം പിള്ളേർ പഠിക്കുന്നു. ഒരു കുട്ടികളോടോ ഒരു പാരന്റിനോടോ, ആക്ച്വലി പാരന്റ്സ് ഒന്നും ആ സമയത്ത് ഇവിടെ ഇല്ല. എവിടുന്നോ നേരത്തെ പ്രീ പ്ലാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു 10-200 ബൈക്കിൽ ആൾക്കാർ പോലീസ് സ്റ്റേഷനിലോട്ട് പോണ വഴിക്ക് ഞാൻ കാണുന്ന ഒരു കുടപ്പനക്കുന്ന് ജംഗ്ഷൻ വരെ ബൈക്കുകളിരിക്കുന്നു. ഇത്രയും പേര് ഒരു സ്കൂളിൽ അഥവാ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് ഇത് നടന്നിട്ടുണ്ടോ എന്നതിന് ശേഷമാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകേണ്ടത്. എല്ലാവരും കൂടെ വന്നിട്ട് ഒന്നിച്ച് നമ്മളുടെ അടുത്ത്. പിന്നെ മറ്റൊന്നുണ്ട്, ഇത് 12ഓളം ലേഡി സ്റ്റാഫുകൾ മാത്രം, മാനേജർ ആ സമയത്ത് ഇവിടെ ഇല്ല, 12ഓളം ലേഡി സ്റ്റാഫുകൾ മാത്രം പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു വർക്ക് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. അവിടെയാണ് ഇത്രയും 200ഓളം ആണുങ്ങൾ വന്ന് ക്ലാസ് റൂമുകൾ. അതേപോലെ ആ കുട്ടികളെ രണ്ടുപേരെയും ആരോ അമ്മ അറിഞ്ഞതാണെന്ന് എനിക്ക് വിശ്വാസമില്ല, അമ്മ അറിയാതെ ആരോ ബ്രെയിൻ വാഷ് ചെയ്ത് എന്നിട്ട് അമ്മയോട് പറയിപ്പിച്ചതാണ്. ഏതമ്മയായാലും കേട്ടാ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സത്യത്തിൽ ഈ 25 ഇയേഴ്സിനുള്ളിൽ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല. അതിന്റെ ഫുൾ വ്യൂ എനിക്ക് കിട്ടുന്നത് ഞാൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുമ്പോൾ അവിടെ ആരോ സാറന്മാർ വന്ന് എൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. പിന്നെ മറ്റൊന്ന്, ഇവര് വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടന്നു എന്ന് പറയണത്. ആ വീക്കില്, അതായത് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഈ 4 ഡേയ്സിൽ ഇവിടെ കുട്ടികൾക്ക് പാരൻസിന് ഓപ്പൺ ഡേയ്സ് ആണ്. അവർ വന്ന് കുട്ടികളുടെ എക്സാം കഴിഞ്ഞതേ ഉള്ളൂ, ഓണം എക്സാം കഴിഞ്ഞതേ ഉള്ളൂ, മാർക്ക് വന്ന് നോക്കുക, പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്ത് തരിക. ഈ 4 ദിവസം ഇവിടെ കുട്ടികൾ പാരൻസ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ പർട്ടിക്കുലർ ടൈമിൽ, അതായത് തേഴ്സ്ഡേയിൽ ഏതാണ്ട് 11:30 തൊട്ട് ഒരു 1:30 വരെ എൻ്റെ ഒരു ഓൾഡ് സ്റ്റുഡൻറ്റ്, ഇപ്പം മേരിഗിരി സ്കൂളിൽ, കൊടപ്പനക്കുന്ന് മേരിഗിരി സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ ഓൾഡ് സ്റ്റുഡൻറ്റ് ആ സമയത്ത് ഈ പട്ടിക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ബെഞ്ച് മാതിരി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൽ ആ കുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ മറന്നുപോയി, എൻ്റെ സ്റ്റാഫ് മറന്നുപോയി. പക്ഷേ ഈ 3-4 ദിവസത്തിന് ശേഷമാണ് എൻ്റെ അമ്മയും ഓർക്കണം, ഈ പർട്ടിക്കുലർ ഡേയിലാണ് ഇവരിവിടെ വന്നത്. അങ്ങനെ പുള്ളി തന്നെ വന്ന അമ്മയും കൂട്ടി ഏതൊക്കെ ചാനലുകളിലോ കളക്ടറുടെ മുമ്പിലോ ഒക്കെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 12 അടുപ്പിച്ചാണ് ഞാൻ അവനെ ഓഫീസ് റൂമിലോട്ട് വിളിച്ചു. ഞങ്ങൾ രണ്ടുകൂടെ ഓഫീസ് റൂമിൽ കുറേ കാര്യങ്ങളൊക്കെ സ്കൂളിൽ അതൊക്കെ പറഞ്ഞു. ഒരു 1:30 ആയപ്പോൾ അവൻ വീട്ടിൽ പോയി, ഞാൻ ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയതാണ്. ഇതാണ് സത്യത്തിൽ അന്നത്തെ ദിവസത്തെ സംഭവം എന്ന് പറയുന്നത്. അത് ഈ തേഴ്സ്ഡേ ആണോ വെനസ്ഡേ ആണോ എന്ന് ഞാൻ ഓർത്തിട്ടില്ല. ഈ കുട്ടിയോട് ഇരുന്ന കാര്യം പോലും ഞാൻ ഓർക്കണുണ്ടായിരുന്നില്ല. എന്തോ ഒരു ട്രാപ്പ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 ഇയർ ആയിട്ട് ഇവിടെ നിയർ ബൈ ഒരു സ്കൂളുകാർ നമ്മളെ സമീപിക്കുന്നുണ്ടായിരുന്നു. അവർ വന്ന് അവർക്ക് NOCക്ക് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളുടെ ഹെൽപ്പൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ കയറി ഇറങ്ങി നടന്ന് കണ്ടിട്ടുണ്ട്. വളരെ ഹാപ്പി ആയിരുന്നു ഇതെല്ലാം കണ്ടിട്ട്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് മാഡം സ്കൂൾ കൊണ്ടുപോകണത്, നല്ല രീതിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അടുത്ത ഈ ജൂണിൽ എന്നോട് വിളിച്ച് പറഞ്ഞത് ഞങ്ങൾക്ക് NOC കിട്ടി എന്ന് പറഞ്ഞാൽ അത് ഞാൻ 5-6 ഇയേഴ്സേ ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. NOC കിട്ടി, ഇനിയും CBSEയുടെ ലെവലിലേക്ക് പോകാൻ വേണ്ടി എന്താണ് ഈ വസ്തു, അത് ലാൻഡിന്റെ കുറവുണ്ട്, കുട്ടികളും ആവശ്യമുണ്ട്, പത്തിലേക്ക് പോകണമെന്നുണ്ട്. അപ്പൊ അത് എന്താ ചെയ്യാൻ പറ്റുക അതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം എൻക്വയറി നടത്തിയിരുന്നു. ഈ വർഷം ത്രൂ ഫോണാണ് ചെയ്തത്. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബാക്കിൽ നിന്നൊരു തള്ളലില്ല എങ്കിൽ ഒരു കാരണവശാലും ഇത്രയും സന്നാഹത്തോടുകൂടി വന്ന് നമ്മളെ ഇവിടെ വന്ന് സ്പോയിൽ ചെയ്യാൻ ഈ പേരൂർക്കട ഇരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു ഒന്ന് രണ്ട് ഓവർസീസ് കോൾ വന്നതിനകത്ത് ഇവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഒരു ലോബി ഈ അടുത്ത ഏരിയയിലെല്ലാം വന്ന് സ്ഥലങ്ങൾ നോക്കി അടുത്ത കാലത്ത് പോയി. അവര് മാഡത്തിന്റെ ലാൻഡാണ് വളരെ ലെങ്തി ആയിട്ട് കിടക്കുന്നത്. അതിനപ്പുറം റൈറ്റ് സൈഡിൽ കുറച്ച് വിൽക്കാൻ കിടപ്പുണ്ട്, ബാക്കിൽ ഒരാൾ വിൽക്കാൻ വിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കണ്ണ് കണ്ടുകൊണ്ട് അവർ ഇതിന്റെ പിന്നിലുണ്ടെന്നും എനിക്കൊരു ന്യൂസ് കിട്ടി. അതൊക്കെ ആ നെക്സ്റ്റ് ഡേയിൽ കിട്ടുന്ന കോളാണ് അതൊക്കെ. അപ്പൊ ഇതിന്റെ ബാക്കിൽ വേറെ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. സ്കൂളിൽ നടക്കാത്ത എന്തോ സംഭവങ്ങളും എല്ലാം കൂടെ പറഞ്ഞ് വലിയൊരു എന്തോ ഒരു വലിയൊരു കഥ സൃഷ്ടിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സയന്റിസ്റ്റ് നമ്പി നാരായണൻ സാറിന്റെ ഫാമിലിയിൽ മുൻപുണ്ടായ ഒരു ഇഷ്യൂ പോലെ ഉണ്ടിത്. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഫാമിലിയെ കംപ്ലീറ്റ് അടിച്ച് തല പറ്റിച്ചതിന് ശേഷം ഈ വസ്തുവും ഈ സ്കൂളും കൈക്കലാക്കുക, അതാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പൊ ദീപിക ടീച്ചറാണ് ഇത് ചെയ്തത്, ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ദീപിക ടീച്ചർ ആക്ച്വലി സംഭവിച്ചതെന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്ന ആ ഏരിയ ഉണ്ടല്ലോ, നാലാഞ്ചിറ കുരിശടി ജംഗ്ഷനിൽ താഴേക്ക് ഇറങ്ങി ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കത്തിന്റെ അവിടുന്ന് പുള്ളിയുടെ ഹസ്ബൻഡ് തലേദിവസം രാത്രിയിൽ നാലാഞ്ചിറയോട്ട് പോയ വഴിക്ക് അവിടെ വെച്ചൊരു കാർ വന്നിടിച്ച് ബൈക്കിൽ അവിടെ വീണ് കൈ ഒടിഞ്ഞ് വെഞ്ഞാറമ്മൂട് മെഡിക്കൽ കോളേജിൽ ICUവിൽ ഓപ്പറേഷനും കഴിഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞ് വെളുപ്പിനെ 5:30 മണിയായപ്പോൾ ആ ടീച്ചർ എന്നെ വിളിക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, 4 ദിവസം ലീവ് വേണം മാഡം, ഹസ്ബൻഡിനെ ഡിസ്ചാർജ് ചെയ്യുന്നവരെ എനിക്ക് കൂടെ നിന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഇവരെല്ലാം കൂടെ കയറി വന്ന് ദീപി എന്തിയെ ദീപി എന്തിയെന്ന് പറഞ്ഞാണ് വരുന്നത്. ആ ടീച്ചർ ഇവിടെ ഇല്ലാതെ കണ്ടപ്പോ ഞാൻ ആ ടീച്ചറെ ഒളിപ്പിച്ച മാതിരിയായി കാര്യങ്ങൾ. പിന്നെന്ന് പറയുന്നത് ഇത്രയും ആൾക്കാർ നിങ്ങളിപ്പോ മീഡിയയിലെല്ലാം കണ്ടു, നിങ്ങൾ ആ വിഷ്വൽസ് എല്ലാം എടുത്ത് ഒന്നും കൂടെ പരിശോധിക്കും. എന്നിട്ട് ഈ ഏരിയയിലുള്ള എല്ലാ കുട്ടികളുടെ വീട്ടിലും നിങ്ങൾ പോയി പരിശോധിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേരന്റ് അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പേരൻസ് വന്നു എന്നൊക്കെയാണല്ലോ ഇതിനകത്ത് വരണത്. ഏതെങ്കിലും ഒരു പേരന്റിനെ ആ ഫസ്റ്റ് 12 PM വരെയുള്ള വിഷ്വലിനകത്ത് ഒരു പേരന്റിനെ കാണിക്കാൻ പറ്റില്ല. എവിടെ നിന്നൊക്കെയോ വന്ന കുറെ ആൾക്കാരായിരുന്നു. അത് കഴിഞ്ഞ് 12:30 12 PM കഴിഞ്ഞ സമയത്ത് പേരൻസ് ഒക്കെ വന്നു കുട്ടികളെ വിളിക്കാനും എടുക്കാനും. പിന്നെ ഞാൻ അത്രയും ഇതാണ് റൂഡായിട്ട് അതിനകത്ത് പെരുമാറിയതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഓഫീസ് റൂമിലിരുന്ന് ഇവരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന നേരത്ത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത കുറെ ആൾക്കാർ മേളിൽ ക്ലാസ് റൂമിൽ കയറിപ്പോയി കുട്ടികളെ വിളിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടുവരും.
അന്നേരം ഞാൻ ആ ഓഫീസ് റൂമിൽ പുറത്തിറങ്ങി നിന്ന് ഞാൻ അവരുമായിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യേണ്ടി വന്നു. കാരണം ഇത് തിരിച്ച് കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ച ദേഷ്യമാണ് അവരെല്ലാം മീഡിയയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കാണിച്ചാണ്, കുട്ടി ഇവിടെ പഠിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെയാണ് ഞാൻ വായിച്ചത്. ഞാൻ ശരിക്കും ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ടാണ് ഇതൊക്കെ കാണുന്നത്. കാരണം ഓരോരുത്തരും എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാനത് ഓപ്പൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പം ഏറ്റവും സംഭവം എന്ന് പറയുന്നത്, ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായപ്പം നമ്മുടെ ഒരു സാമൂഹിക അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രിവാൻഡ്രത്തെ പ്രതിനിധികളെന്ന് വിചാരിക്കുന്ന എല്ലാ മേഖലയിലുള്ള പ്രതിനിധികളെല്ലാം ഇതിൽ പ്രതികരിച്ചു. ഞാൻ ഇന്നലെ സുഗതകുമാരി ടീച്ചറിനെ വിളിച്ചു. ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ, മാഡം നിങ്ങൾ എന്നെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മീഡിയയിൽ പറഞ്ഞു ഞാൻ കേട്ടു. മാഡം ഞാനുമായിട്ട് യാതൊരു പരിചയവുമില്ല. മാഡത്തിനെ ഞാനിങ്ങനെ മീഡിയയിലൊക്കെ കണ്ടും പേപ്പറിൽ വായിച്ചുള്ള പരിചയമുണ്ട്. എന്നെക്കുറിച്ച് യാതൊന്നും മാഡത്തിന് അറിയില്ല. മാഡം എന്തിനിങ്ങനെ പ്രതികരിച്ചു? പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇവിടെ ഉണ്ടായോ എന്ന് അന്വേഷിച്ചില്ല. TNC ഒരാഴ്ചയായിട്ട് ഞാനൊരു അപ്പോയിന്റ്മെന്റ് ചോദിക്കുക, എനിക്കൊന്ന് കാണണം. പിന്നെ ഇവരൊക്കെ പ്രതിനിധികളാണെന്ന് പറഞ്ഞ് ഓടി വന്ന് ഒരു ഇഷ്യൂ ഉണ്ടായി എന്ന് പറഞ്ഞ് അങ്ങ് സമർത്ഥിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് അവർ വാതോരാതെ അങ്ങ് സംസാരിക്കുക. ഈ അറ്റ്ലീസ്റ്റ് ഞാനും ഒരു സ്ത്രീയല്ലേ, ഒരധ്യാപികയല്ലേ, ഇത്രയും ആൾക്കാർ ഒന്നിച്ച് കയറി വന്ന ഒരു അധ്യാപികയെ നിഷ്ഠൂരം നിരപരാധിയായിട്ടിരുന്ന എന്നെ വെറും ഒരു ക്രിമിനലാക്കി. ഇനി ചിലപ്പോൾ സ്കൂൾ തുടങ്ങുമായിരിക്കും, പാരന്റ്സ് ഹാപ്പി ആകുമായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഹാപ്പി ആകുമായിരിക്കാം. ഞാൻ എന്റെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കും? ഞാൻ പല ചാനലിലും എന്റെ സ്റ്റേറ്റ്മെന്റ് ഇതിനോടകം കൊടുത്തു. പല ചാനലിലും ഒരൊറ്റ ആൾക്കാർ പോലും അത് ഒരു ക്ലിയർ ആയിട്ടൊരു ഒന്നും പുറത്തുവിട്ടിട്ടില്ല. അവരെല്ലാം എന്തെങ്കിലും വിഷ്വൽസ്, ടീച്ചർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അല്ലെ അത് അന്വേഷിക്കും, ഇത് അന്വേഷിക്കും, ഇതിനപ്പുറം ഒന്നും ഞാൻ ഒരു ചാനലിലും കണ്ടില്ല. ക്ലിയർ ആയിട്ട് ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ അറിയാത്തൊരു കാര്യം, ഞാൻ സ്വപ്നം കാണാത്ത ഒരു കാര്യം, ഈ പെട്ടെന്ന് സ്കൂളിനകത്ത് ഇത്രയും ആൾക്കാരും കൂടെ ഒന്നിച്ച് കയറി വരിക, ഒരു വലിയൊരു അറ്റാക്ക് നടത്തുന്ന പോലെ ശ്രമിക്കുക, ഇത്രയും കുട്ടികൾ, ഇത്രയും കുഞ്ഞു പിള്ളേർ ഇരിക്കുന്നത്, ഞാൻ പിള്ളേരെ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാണല്ലോ ഈ ഇഷ്യൂ ഉണ്ടാക്കണേ. ഈ വന്ന് കയറി ജനങ്ങളെല്ലാം കൂടെ ഈ കുട്ടികളുടെ അടുത്ത് എന്താ ചെയ്തത്? ഇപ്പൊ 10-14 ദിവസമായിട്ട് അവർ സ്കൂളിൽ പോകാൻ പറ്റാതെ പുറത്ത് നിൽക്കുന്നു. ഞാൻ അങ്ങനെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരു ലേഡി ആണെങ്കിൽ അന്ന് പിറ്റേന്ന് രാവിലെ തൊട്ട് ഈ അതോറിറ്റികളെല്ലാം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇഷ്യൂ നടന്നോ സ്കൂളിലെന്നല്ല അന്വേഷിക്കുന്നത്. അവർ നെക്സ്റ്റ് ഡേ തൊട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ വേറെ സ്കൂളിൽ ചേർക്കാനുള്ള ബഹളമാണ്. ആദ്യം ഇപ്പൊ നിങ്ങൾ കണ്ട കൊശവരക്കൽ UPS-ൽ കൊണ്ടുപോയി ഒരു മീറ്റിംഗ് നടത്തി. പേരൻസ് ആരും വില്ലിങ് അല്ല അവിടെ ഇരുത്തി കുട്ടികളെ പഠിപ്പിക്കാൻ. അത് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന കൗൺസിലറുടെ നേതൃത്വത്തിൽ രണ്ട് സ്കൂളുകാരുടെ ആൾക്കാർ ഫോമുമായിട്ട് പേരൻസിനെ സമീപിച്ചു. ആരും ഫോം വാങ്ങിയില്ല, ഫില്ല് ചെയ്ത് കൊടുത്തില്ല, അവർക്ക് ഒരു സ്കൂളിലും പോകണ്ട, അവർക്ക് ജവഹറിൽ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. കളക്ടറെ വിളിച്ചു. കളക്ടറെ വിളിച്ചിട്ട് എല്ലാവരും വൈറ്റ് പേപ്പറിനകത്ത് എഴുതി സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഈ സ്കൂളിൽ ഇരുന്ന് പഠിച്ചാൽ മതിയെന്നും എഴുതി അവർക്ക് കളക്ടർ കൊടുത്തു. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തിനാ ഈ പാരൻസും പിള്ളേരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്?
25 വർഷമായിട്ടല്ലേ ഇന്ന് ഇപ്പൊ ഈ ഇഷ്യൂ പറയുന്ന കുട്ടിയുടെ ഫാമിലിയിലെ 9ാമത്തെ കുട്ടിയാണിത്. ഞാനിവിടെ ഒരു ഡേ കെയർ സെന്റർ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഫോം കൊടുത്തത് അവിടുത്തെ ഏറ്റവും മൂത്ത കുട്ടിക്കാണ്. അതിന്റെ സിസ്റ്റേഴ്സിന്റെയും ബ്രദേഴ്സിന്റെയും കുട്ടികളാണ് ഇവിടെ ഇരുന്ന് പഠിച്ചിരിക്കുന്ന 9ാമത്തെ കുട്ടിയാണ് ഈ കുട്ടി. അങ്ങനെ ഞാനൊരു ക്രിമിനൽ ലേഡി ആണെങ്കിൽ എങ്ങനെയാണ് ഒരു ഫാമിലിയിൽ 9 സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നത്? എങ്ങനെ വരാൻ പറ്റും? അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ വിടുവോ? എന്റെ സ്വഭാവം ഇതാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കുട്ടികളെ വിടുവോ? പിന്നെ ഞാൻ ഷെഡ്യൂൾഡ് കാസ്റ്റ് പിള്ളേരെ മാറ്റി നിർത്തി ഉപദ്രവിക്കുന്നു എന്നൊക്കെ കേട്ടു. ഇവിടെ ഇരുന്ന് എപ്പോഴും 1991 സ്റ്റാർട്ട് ചെയ്ത സ്കൂളാണ് ഇവിടെ. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കംപ്ലീറ്റ് റെക്കോർഡ്സും പരിശോധിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം പിള്ളേരും ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടതാ. ഇപ്പോഴിരിക്കുന്നതും അവർ തന്നെ. അങ്ങനെ വേർതിരിച്ച് പഠിപ്പിക്കാനാണെങ്കിൽ എനിക്ക് പിള്ളേരെ കിട്ടുമോ പഠിപ്പിക്കാൻ? പിന്നെ ഈ ഏരിയ ഇങ്ങനെ ആയിട്ട് ഇത്രയും അറ്റാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മേളിൽ ഇങ്ങനെ വന്നു പോകുന്നത് കാരണമാണ് നമുക്ക് അതിനകത്ത് ഇമ്പ്രൂവ്മെന്റ് ഇവിടെ ഉണ്ടാകാറ്. പിന്നെ മീഡിയയിലൂടെ എല്ലാം കാണിച്ചതെല്ലാം വീടാ കാണിച്ചത്. ആരെങ്കിലും ഒരാൾ സ്കൂൾ കാണിച്ചത്. സ്കൂളെന്ന് പറയുന്നത് ഇതിന്റെ ബാക്കിലാണ് സ്കൂൾ. സ്കൂളിനും വീടിനും KER പ്രകാരം വീതി നീളവും വെച്ച് പണിഞ്ഞിട്ടിരിക്കുന്ന ഒരു നിലയ്ക്കുള്ള ബിൽഡിംഗ് ആണ്. അതിന്റെ മേളിലോട്ട് 3 നില പണിയാൻ വേണ്ടി ബേസ്മെന്റ് ഇട്ട് ഇട്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ ഇതൊന്നും ആരും കാണിച്ചില്ല. ഇപ്പൊ മനോരമ ചാനലുകാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും സ്കൂൾ കാണിച്ചോ? നിങ്ങൾ എന്റെ വീട് എടുത്ത് വെച്ച് കാണിച്ചിട്ട് വീടിനകത്താ സ്കൂള് വീടിനകത്താ സ്കൂളെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാ സ്കൂൾ പോയി എടുത്തിട്ട് കാണിക്കാതെ? അവർ കഴിഞ്ഞ ദിവസം കാണും ഒരു വിഷയം ജസ്റ്റ് ഒന്ന് കാണിക്കണായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര 4 സൈഡിൽ നിന്നും കൂടെ ഒന്നിച്ച് ഒരു ലേഡി, ഒരു കുട്ടി ഞാൻ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഭയങ്കരമായിട്ട് എന്നെ കുറിച്ച് എഴുതിയിട്ടിരിക്കുന്നു. സെക്കൻഡ് ഡേയിൽ ആരോ ആയിട്ടുള്ള പ്രൊഫൈലാണ്. പിന്നെ അതിനകത്ത് തപ്പി തപ്പി ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ കിട്ടി കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രതികരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ ഫാമിലിയിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അതെൻ്റെ അടുത്തൊന്നും പഠിച്ചിട്ടേ ഇല്ല. അതേസമയം അതിൻ്റെ അനിയത്തി അനിയനും, അതായത് അമ്മയുടെ അനിയത്തിയും അനിയനും 7 years എൻ്റെ അടുത്ത് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്തത് ഈ 7 വർഷം കുട്ടികൾ എങ്ങനെയാണ് ഇവിടെ ഇരുന്ന് പഠിച്ചത്? ഒരേ സമയം ഒരു വനിതാ പ്രതിനിധി ഇവിടെ അരമണിക്കൂർ ദൂരെയാണ് കൗൺസിലർ താമസിക്കുന്നത്. അവരെന്തുകൊണ്ട് ഇവിടെ വന്നെന്ന് അന്വേഷിച്ചില്ല. അത് മാത്രമല്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ അവിടെ ഒരു പെറ്റീഷൻ കിട്ടിയിട്ടില്ല. ഇരിക്കുന്ന സ്കൂളുകാരെന്നെ ഇപ്പോഴും ഇന്നും വിളിച്ചിട്ടിരിക്കുക 4 മണിക്ക്. ഇന്നലെ 3 പ്രാവശ്യം വിളിച്ചു. യാതൊന്നും അറിയാത്തവരെ പോലെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ് വീണ്ടും ഞാൻ കുട്ടികളെ കൊടുക്കാം. അതാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് നേരിട്ട് പോയി കളക്ടറെ കാണും. 21 വർഷം കൊണ്ട് ഞാൻ സ്കൂൾ നടത്തുമ്പം അതിനുള്ളിലിരുന്ന് ആ ഫാമിലിയിലെ കുട്ടികൾ എൻ്റെ അടുത്തിരുന്ന് പഠിക്കുന്നു. ഈ ഇത്രയും കുട്ടികളും ഈ ഇത്രയും വർഷങ്ങളും ഈ ഫാമിലിയായിട്ട് എനിക്ക് കോണ്ടാക്ട് ഉണ്ട്. അവരെ അന്ന് തൊട്ട് പെന്തക്കോസ്ത് OIC Christian ചേരന്മാരാണ്. പിന്നെ അവരെ എങ്ങനെ ഇപ്പം SC STയിൽ പെടുത്താൻ പറ്റും? ഞാൻ അത്രയും ശക്തമായിട്ട് വാദിച്ചത് കൊണ്ടാണ് അന്ന് അവിടെ ആ റിപ്പോർട്ടിനകത്ത് SC ഒരു വാക്ക് വരാഞ്ഞത് എനിക്ക് ബെയിലെടുക്കാൻ പറ്റി.
എന്ന് പറഞ്ഞാൽ എല്ലാവരും
സുഗതകുമാരി ടീച്ചറിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ടീച്ചറിനെ ഞാൻ വിളിച്ച് ചോദിച്ചു, മാഡം നിങ്ങളെന്ത് ഇങ്ങനെ പ്രതികരിച്ചെന്ന് ചോദിച്ചപ്പോ മാഡം പറയണെന്തെന്നറിയോ, അത് നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നത്, സത്യം എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ എന്നെ ഇതിനകത്തൊന്ന് ഒഴിവാക്കുക.
സുഗതകുമാരി ടീച്ചർ പറഞ്ഞു.
നിങ്ങൾ എന്നെ ഇതിനകത്ത് ഒഴിവാക്കി, എനിക്ക് സുഖമില്ല. ഞാൻ പറഞ്ഞു മാഡത്തിനെ എപ്പോ സുഖമാവുന്നത് പറഞ്ഞാൽ മതി, എനിക്ക് അന്ന് കണ്ടാൽ മതി, എനിക്ക് പെട്ടെന്ന് ഇപ്പൊ നാളെ വന്ന് മാഡത്തിനെ കണ്ടിട്ടൊന്നും സാധിക്കാനില്ല, എനിക്ക് കാണണം, നിങ്ങളെല്ലാം നേരിട്ട് കാണണം, നിങ്ങളൊക്കെ എന്തിന് എനിക്കെതിരെ ഇങ്ങനെ പ്രതികരിച്ചു. ഒരു പാർവതി എന്ന് പറയുന്ന ഒരു ലേഡി ആരാണെന്ന് എനിക്കറിയില്ല, വളരെ ശക്തമായിട്ട് വളരെ മോശമായിട്ട് എന്നെ ചിത്രീകരിച്ചു.
അവരുടെ ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക്
ഏഷ്യനാണ്
അവർ പറഞ്ഞെന്താണെന്നറിയോ, വട്ടിയൂർക്കാവിലായിരുന്നു ഈ സ്കൂളിൽ മുമ്പ്.
തന്നെ
അതിന്റെ വാതിലൂടെ ഞാൻ പോയ സമയത്ത് കുട്ടികളെല്ലാം വായും പൊത്തി മുറ്റത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേ ഞാൻ പ്രതികരിക്കണമെന്ന് വിചാരിച്ചതാ, എനിക്ക് പറ്റിയില്ല. ഈ സ്കൂള് ഞാൻ തുടങ്ങിയത് ഇവിടെയാണ്, പിന്നെ ഞാൻ ഇതും കൊണ്ട് വട്ടിയൂർക്കാവിൽ പോയി. അപ്പൊ വക്കീലുകൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ, ഈ രണ്ട് കുട്ടികളുടെ പാരന്റ്സിനെ ഞങ്ങൾ രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്, നുണപരിശോധനയ്ക്ക് വിടാൻ പറഞ്ഞു.
അതാ ഈ വെളിയിൽ പട്ടിക്കൂടി ഇരിക്കുന്ന കാണാം.
ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് ചെയ്യേ
നുണപരിശോധന നടത്തണം.
നടത്തട്ടെ, നമ്മളെ എനിക്ക് കാരണം ഞാൻ മിസ്റ്റേക്ക് ചെയ്തിട്ടില്ല.
നമ്മളതിന് വില്ലിങ് ആണ്.
പിന്നെ ഞാൻ മിസ്റ്റേക്ക് ചെയ്ത ലേഡിയാണെങ്കിൽ എനിക്കിങ്ങനെ പ്രതികരിക്കാൻ പറ്റില്ല.
ഉം.
ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗം ഒരു 5-6 ആൾക്കാരെ നിർമ്മിച്ചിട്ടുണ്ട്. ചൈൽഡ് ഹെൽപ്പ് ചെയ്യുന്നു, അവിടെ നിന്ന് ഇവിടുന്ന് സൈക്കോളജിസ്റ്റ് എല്ലാം അവിടെ. ഇവരെന്താ പ്രൂവ് ചെയ്തത്?
ഉം.
ഇവരെന്ത് പ്രൂവ് ചെയ്തു? ഇവരിങ്ങനെ സംഭവം ഇവിടെ നടന്നത് പ്രൂവ് ചെയ്യാൻ പറ്റിയ അവർക്ക് ഇതുവരെ? വേറെ ഒന്നെന്ന് പറഞ്ഞാൽ 11:30 മണി തൊട്ട് 1 മണി വരെ എല്ലാ ബാലൻസും ഏതാണ്ട് ഒരു 10 കൂടുതൽ ആൾക്കാർ ഈ ഗേറ്റിൽ വന്ന് ലഞ്ച് തൂക്കിയിടും പിള്ളേരെ. നിങ്ങളാ റോഡിൽ നോക്കിയാൽ ഈ പട്ടിക്കൂട് കാണും. പക്ഷെ എന്ന് പറയുന്നത് ഒരു കൊച്ചു ഇവിടെ ഇരുന്ന് 6 മാസം ഫീസ് അടയ്ക്കാതിരുന്നു. അന്ന് ഇവിടുത്തെ ഫീസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 10 വർഷത്തിന് മുമ്പാണ്, 10-12 വർഷത്തിന് 60 രൂപയാണ് അന്നത്തെ ഫീസ്.
എത്ര വർഷമായി സ്കൂൾ തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
ഇപ്പൊ 1991 തുടങ്ങി 25ഓളമാണ്. അപ്പൊ അന്ന് ഈ കുട്ടി ഈ ഫീസ് അടയ്ക്കാതെ 6 months ഇവിടെ വന്നിരുന്ന സമയത്ത് ഒരു സ്കൂളിൽ ഇരുത്തൂല 6 മാസം. അതും വെറും അന്നത്തെ 60 രൂപ ഇവിടെ ഫീസ് ഉള്ളൂ. ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇനി ഇവിടെ ഇരുത്താൻ പറ്റില്ല, നിങ്ങൾ TC വാങ്ങിച്ച് എവിടെയെങ്കിലും പോക്കോ. അന്ന് ഞാൻ പറഞ്ഞു വിട്ടതിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് ഈ സമയം കഴിഞ്ഞപ്പോൾ 6-7 മണിയായ സമയത്ത് ഒരു 40 പേര് ഇതിന്റെ മുമ്പിൽ വന്ന് നിരന്നു. നേരിട്ട് കുറെ ഇൻകിലാബും കൂക്കുവിളിയും ബഹളങ്ങളും ഒക്കെ നടത്തിയപ്പോൾ ഞങ്ങൾ തന്നെ ഇവിടുന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ ആൾക്കാരൊന്നും ബഹളം ഉണ്ടാക്കുന്നു, അതുകൊണ്ട് സാറാരെങ്കിലും വരണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തന്നെ ആൾക്കാരെ വിളിച്ച് ഇവിടെ വന്നു. ഇവിടെ വരുത്തിയപ്പോൾ SI വന്ന് അകത്തോട്ട് കയറിയിട്ട് പുറത്ത് നിന്നവരോട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും രണ്ടുപേരും കയറി വാ. ഇവരെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും കയറി വരാൻ പറഞ്ഞു. അപ്പൊ രണ്ടാൾക്കാർ കയറി വന്നു. കയറി വരുമ്പോൾ ആ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഒരാൾ മറ്റേ ആളിനെ സാറിന് പരിചയപ്പെടുത്തി കൊടുക്കുക, SIക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ. അപ്പൊ ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതല്ല പഞ്ചായത്ത് മെമ്പർ, ഇയാളുടെ പേര് രമേശ് എന്നാണ്, പഞ്ചായത്ത് മെമ്പറിന്റെ പേര് രമേശ് എന്നാണ്. പക്ഷെ പഞ്ചായത്ത് മെമ്പർ പാതിരിപ്പള്ളിയിലുള്ള രമേശിനാ, ഇയാളല്ല. ആ വെളിയിൽ നിന്ന് 40 പേരും കൂടെ ഒന്നിച്ച് സാറിന്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് പഞ്ചായത്ത് മെമ്പർ. സാറിന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും പറയണ കേൾക്കുമോ, ഞാൻ 40 പേര് പറയണ കേൾക്കും. സത്യത്തിൽ ഞങ്ങൾ പറഞ്ഞാണ് സത്യം.
ഇങ്ങനെയൊക്കെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഇന്നലെയൊക്കെ ഓരോ മീഡിയയിൽ ഏതോ ഒരു മനുഷ്യൻ, ഇന്നലെയാണ് തന്നെ അത് ചാനലെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഏതോ ഒരു മനുഷ്യൻ അതിനകത്തൂടി പറഞ്ഞു കൊടുക്കണ ഒരു കൊച്ചിനെ ഞാൻ ചെയ്ത വിവരണം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എനിക്ക് തന്നെ ഷെയിമാണ്. ആ മനുഷ്യനാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ ഇതിനകത്തൂടെ അല്ലാതെ. എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരിക, എന്തൊക്കെയോ പ്രചരണങ്ങൾ നടത്തുക, നമ്മളെ ഈ സ്കൂൾ പൊട്ടിക്കും എന്നാണ് അവരുടെ മറ്റേ. ഇപ്പൊ ഒരു സ്കൂളിൽ അഥവാ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നു, ഒരു ടീച്ചർ ഇങ്ങനെ ചെയ്തു എങ്കിൽ പോലും ആ സ്കൂൾ പൊട്ടാനുള്ളതല്ലല്ലോ അവകാശം. ആ ടീച്ചറിനെ പണിഷ് ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ വരുന്നത്. അല്ലെങ്കിൽ അതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ടീച്ചർമാരെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ സ്കൂളിന്റെ കാര്യത്തിൽ ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അതിന് പിന്നെ നമ്മൾ കോടതിയോ വക്കീലോ ഒക്കെ വന്ന് അത് പ്രൂവ് ചെയ്യിച്ചെടുക്കാന്നുള്ളതാണ്. ഇപ്പൊ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് വന്ന് അവിടെ നോട്ടീസ് ഒട്ടിച്ച് വെച്ച് സ്കൂൾ തുറക്കാൻ പാടില്ല.
മൊത്തം എത്ര കുട്ടികളുണ്ട്?
എല്ലാം കൂടെ ഇപ്പൊ ഒരു 126 ഉള്ളൂ ഇവിടെ ഈ വർഷം. കാരണം ഈ ഏരിയ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ആൾക്കാർ ഇങ്ങോട്ട് പിള്ളേരെ വിടാനൊരു ഇതുണ്ട്. അത് കാരണമാണ് ഇത്രയും സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പഠന നിലവാരം അനുസരിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ കുട്ടികളെ കിട്ടേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇഷ്യൂസ് ഓരോരുത്തരും ഉണ്ടാക്കുക, എന്നിട്ട് നമ്മളെ കുറ്റക്കാരാക്കുക. ഇപ്പൊ NIOSന്റെ അണ്ടറിലാണ്. NIOS എന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ അണ്ടറിൽ NIOS എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വീട്ടിലിരുന്ന് പഠിച്ചാലും പ്രൈവറ്റായിട്ട് പരീക്ഷ എഴുതാനുള്ള പെർമിഷൻ കൊടുക്കുന്ന സ്ഥാപനം.
National Institute of Open Schooling എന്നാണ്. അതാർക്കും വേണ്ടി നമുക്കും വീട്ടിലിരുന്ന് പഠിച്ച് ഒരു 30 രൂപയുടെ ചെല്ലാൻ ട്രഷറി കൊണ്ട് അടച്ചിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ പരീക്ഷ എഴുതാം.
അപ്പൊ അത് ഇവിടെ ഇപ്പൊ ഈ 2014 മാർച്ചിൽ കുട്ടികൾക്ക് ഇഷ്യൂ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് വരുന്നതാണത്.
ആ
ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ ലീഡിംഗ് സ്കൂളുകളിലും 1 to 7 സ്റ്റാൻഡേർഡിൽ നടക്കുന്ന ഓപ്പൺ സ്കൂളിന്റെ അണ്ടറിലാണ്
ആ.
നമ്മൾ അതേപോലെ നടത്തുന്നു. പിന്നെ കേരള ഗവൺമെന്റിന് NOC ഇല്ല, അല്ലാതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒന്നും ഇല്ല, ഞങ്ങളുടെ സ്കൂളിനെ അവർക്ക് അറിയില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് കാര്യമില്ല. കാരണം ഏതാണ്ട് ഒരു 10 വർഷത്തോളം എല്ലാ വർഷവും NOCക്ക് വേണ്ടി കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് അവർ തിരിച്ചു തരും.
NOC അല്ല, റെക്കഗ്നേഷന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യണം.
തിരിച്ചു തരുന്നതിനകത്ത് എഴുതി വെക്കുന്ന ഒരേ ഒരു റീസൺ ഈ സ്കൂളിൽ കേരള സിലബസ് പഠിപ്പിക്കുന്നില്ല, ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെന്നോ ഹെൽത്ത് ഇത് ഇല്ലെന്നോ അങ്ങനെയൊന്നും യാതൊരു കംപ്ലൈന്റ് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല.
ഉം.
ഇതാണ് വന്നിരിക്കുന്നത്, കേരള സിലബസ് പഠിപ്പിക്കാത്തതുകൊണ്ട് വരുന്നത്.